ഒരു പ്രീമിയം ലക്ഷറി അപ്പാർട്ട്മെന്റ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ മലബാറിലെ the best option T C one properties ആണ്. So for booking and more details, connect us.
പ്രധാന വേദിയിൽ നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം തിരുവാതിരക്കളി മത്സരം ഏറെ ആവേശകരമായിരുന്നു. ഇരുപതോളം ടീമുകൾ പങ്കെടുത്ത ഈ മത്സരത്തിൽ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളാണ് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. ഈ ടീമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എന്താ പേര്?
ഭദ്രലക്ഷ്മി, ആദിയ,
അനാമിക,
ലക്ഷ്മി,
ഋതുപർണ,
സന, ഗീതിക,
കീർത്തന.
അപ്പം ഇവർ വളരെ മനോഹരമായി വേദിയിൽ തിരുവാതിര അവതരിപ്പിച്ചു. അതോടൊപ്പം രണ്ട് പാട്ടുകാരുമുണ്ട്.
അഭിരാമി, അവിഷ്ണ.
ഇവരുടെ തിരുവാതിര നമുക്കൊന്ന് കാണാം.
കാലമിങ്ങേറെ ഇങ്ങെത്തിയല്ലോ, തിരുവാതിര നാളുമിങ്ങെത്തിയല്ലോ. കാലമിങ്ങേറെ ഇങ്ങെത്തിയല്ലോ, തിരുവാതിര നാളുമിങ്ങെത്തിയല്ലോ. കാമിനിമാരെ തോന്തത്തിന്തക കാമിനിമാരെ, മലയാള സുന്ദരിമാരെ, മനോഹര പെൺകൊടിമാരെ, വരൂ വരൂ താളത്തിൽ മേളത്തിൽ കൈകൊട്ടിപ്പാട്ടുകൾ, താളത്തിൽ മേളത്തിൽ കൈകൊട്ടിപ്പാട്ടുകൾ, ചുവടുകൾ വച്ചു കളിച്ചിടുവിൻ, നന്നായി ചുവടുകൾ വച്ചു കളിച്ചിടുവിൻ. നേരം പുലരുന്നതിനു മുൻപേ നാരികൾ നമ്മൾ നീരാടിടണം. നേരം പുലരുന്നതിനു മുൻപേ നാരികൾ നമ്മൾ നീരാടിടണം. നീന്തി തുടിച്ചു തോന്തത്തിന്തക നീന്തി തുടിച്ചു, പാട്ടുകളും പാടിപ്പൊലിച്ചു, കൂട്ടം കൂടി മുങ്ങിക്കുളിച്ചു. വെള്ളത്തിലായി ഓരോരോ കേളി തുടർന്നിടണം നമ്മൾ, ഓരോരോ കേളി തുടർന്നിടണം നമ്മൾ, ഓരോരോ ലീലകളാടിടണം നമ്മൾ, ഓരോരോ ലീലകളാടിടണം. ആതിര നോമ്പുകൾ ഓർത്തിടണം, ആനന്ദത്തോടെ നാം നോറ്റിടണം. ആതിര നോമ്പുകൾ ഓർത്തിടണം, ആനന്ദത്തോടെ നാം നോറ്റിടണം. ദീർഘമംഗല്യം തോന്തത്തിന്തക ദീർഘമംഗല്യം, സുഖമേഴും ദാമ്പത്യ യോഗം, സുഖദത്ത സന്തതി ഭാഗ്യം. വരുവാനായി എല്ലാ വ്രതങ്ങളും നല്ല മനസ്സോടെ, എല്ലാ വ്രതങ്ങളും നല്ല മനസ്സോടെ ചെയ്തു പോന്നിടണം കൂട്ടുകാരെ, നമ്മൾ ചെയ്തു പോന്നിടണം കൂട്ടുകാരെ. പാതിര പൂവതു ചൂടിടണം, പാട്ടും പദങ്ങളും ആടിടണം. പാതിര പൂവതു ചൂടിടണം, പാട്ടും പദങ്ങളും ആടിടണം. പരമശിവനും തോന്തത്തിന്തക പരമശിവനും പാതിമയും പാർവതി താനും കനിവോടനുഗ്രഹിക്കണം. പരിചോടെ കീർത്തനം ചൊല്ലിച്ചു വാടുകൾ വച്ചു നാം, കീർത്തനം ചൊല്ലിച്ചു വാടുകൾ വച്ചു നാം, പുലരും വരെയും കളിച്ചിടണം നമ്മൾ, പുലരും വരെയും കളിച്ചിടണം, പുലരും വരെയും കളിച്ചിടണം നമ്മൾ, പുലരും വരെയും കളിച്ചിടണം.
നല്ല ഈണത്തിലുള്ള ഈ പാട്ടിൻ്റെ താളത്തിനൊത്ത് ചുവട് വെക്കുന്ന ഈ മങ്കമാർ ഈ വേദിയെ ധന്യമാക്കിയപ്പോൾ സദസ്സ് നിലക്കാത്ത കരഘോഷമൊക്കെയായിരുന്നു. വളരെ മനോഹരമായ തിരുവാതിരയാണ് ഇന്ന് ഈ ടീം ഈ വേദിയിൽ അവതരിപ്പിച്ചത്. മറ്റൊരു പ്രത്യേകത, കഴിഞ്ഞ തവണയും ഈ പേരാമ്പ്ര ഹയർ സെക്കൻഡറിയാണ് സംസ്ഥാന തലത്തിലേക്ക് ജില്ലയിൽ നിന്ന് യോഗ്യത നേടി സംസ്ഥാന മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയത്. മറ്റൊരു വിശേഷത എന്ന് പറയുന്നത്, ഇതേ വിദ്യാലയത്തിലെ ഹൈസ്കൂൾ ടീമും സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ തിരുവാതിര അവരുടെ കുത്തകയാണ് എന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് ഈ വർഷം ജില്ലയിൽ മികച്ച പ്രകടനം നടത്തിയത്. ഏതായാലും ഇവർക്ക് നമുക്ക് സംസ്ഥാന തലത്തിലും വിജയം ആശംസിക്കാം. നന്ദി, നമസ്കാരം.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.